ഞങ്ങളുടെ PFൽ പോയ പൈസ, 4 ഗഡു വരുന്ന പൈസ, ആ DAയുടെ കുടിശ്ശിക പോലും തരാതിരിക്കുന്ന ഒരു സർക്കാരാണ്. പണിമുടക്കിന് ശേഷവും അതിൻ്റെ പകുതി മാത്രമേ തരുവാൻ ഈ സർക്കാർ തയ്യാറായിട്ടുള്ളൂ. അങ്ങനെ ഏതൊക്കെ എടുത്തിട്ടുണ്ടോ? പങ്കാളിത്ത പെൻഷൻകാരന് ഈ DA യഥാസമയം നൽകാത്തത് കൊണ്ടുള്ള നഷ്ടം വളരെ വലുതാണ്. അവന് ഈ 117 മാസത്തെ പൈസ എന്ന് പറയുന്നത് ആ ശമ്പളത്തിന്റെ കൂടെ DAയും കൂടെ കൂട്ടി ആ DAയുടെ 10% ഈ സർക്കാർ അടയ്ക്കേണ്ടത്, പങ്കാളിത്ത പെൻഷന്റെ സർക്കാർ വിഹിതമായിട്ട് അടയ്ക്കേണ്ടത്. കേന്ദ്രം അത് 14% ഇപ്പോൾ അത് 18.5% വർദ്ധിപ്പിച്ചു. ഇപ്പോഴും 10% കൊടുക്കുന്നുള്ളൂ ഈ സർക്കാർ. അതുപോലും ഈ കുടിശ്ശിക അത്രയും കാലത്തേക്ക് നിഷേധിച്ചത് കൊണ്ട് ആ കുടിശ്ശിക പങ്കാളിത്ത പെൻഷൻകാരന് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. കേവലം 435 രൂപ വരെ പെൻഷൻ കിട്ടുന്നവരാണ് പങ്കാളിത്ത പെൻഷനിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ ജീവിതം നിത്യദുരിതത്തിലേക്ക് തള്ളിവിടുന്ന നഷ്ടങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇത് നവകേരള മുദ്രയല്ല, ഇത് നഷ്ടമുദ്രകളാണ്. മനുഷ്യത്വം ഈ സർക്കാരിന് പറഞ്ഞിട്ടില്ല. മനുഷ്യനെ പോലും ചിന്തിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. ഭരണാധികാരികൾ ജനങ്ങളുടെ, ജീവനക്കാരുടെ വികാരങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിൽ, അവന്റെ ആവശ്യങ്ങൾ അവകാശങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ട ഒരു സർക്കാരാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്.
ഈ ജീവനക്കാർ ഏറ്റവും കൂടുതൽ സമരങ്ങളും പണിമുടക്കുകളെല്ലാം നടത്തിയത് ഈ ഒരു സർക്കാരിൻ്റെ കാലത്തായിരിക്കും.
സമരങ്ങളും പണിമുടക്കുകളും അനവധി നടത്തി. പക്ഷെ ഈ സർക്കാർ അനങ്ങുന്നില്ല. സമരങ്ങളോടുള്ള ഈ സർക്കാരിന് യാതൊരു സഹാനുഭൂതിയും ഇല്ല, ഒരു അനുകമ്പയുമില്ല. എമ്പതിയില്ലാത്ത ഏതെങ്കിലും ഒരു സർക്കാർ കേരളം ഭരിച്ചിട്ടുണ്ട് എങ്കിൽ അത് കേരളത്തിലെ ഇപ്പോൾ കഴിഞ്ഞ 9 വർഷമായി തുടർന്നു വരുന്ന ഇടതുപക്ഷ മുന്നണി സർക്കാരാണ് എന്ന് നിസ്സംശയം പറയാവുന്ന ഒരവസ്ഥയുണ്ട്.